നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ട് അറിയാവുന്നൊരു പ്ലെയറാണ് joran murray. അങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്നൊരു പ്ലെയറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണുക. joran murray മുൻ kerala blasters താരമാണ്, ചെന്നൈയിൻ FC താരമാണ്, ജംഷഡ്പൂർ FC താരമാണ്. ഏതാണ്ട് മൂന്നോളം ക്ലബ്ബുകളിൽ ISL കളിച്ച് പരിചയമുള്ളൊരു താരമാണ്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് വിട്ടിരിക്കുകയാണ്. അതായത് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗ് വിടുന്നത്. DPMM എന്ന് പറയുന്ന മലേഷ്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബിൽ ഈ ഒരു ഓസ്ട്രേലിയൻ താരം ജോയിൻ ചെയ്തിരിക്കുകയാണ്. സോ എന്തായാലും എല്ലാവിധ ആശംസകളും joran murray എന്ന് തന്നെ പറയണം. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റ് നോക്കാം. അടുത്ത അപ്ഡേറ്റ് നോക്കാം, kerala blasters വന്ന പുള്ളിക്കൊരു അപ്ഡേറ്റ് ആണ്. അതായത് kerala blasters സാലറി കട്ടാണ് നോക്കാൻ പോകുന്നല്ലാതെ ഫുള്ളായിട്ട് എന്താ പറയുക ഫ്രീസ് ചെയ്ത് വെക്കാൻ പോകുന്നില്ല. പ്ലേയേഴ്സിന് സാലറി കട്ട് മാത്രമേ നോക്കുന്നുള്ളൂ എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും kerala blasters ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. ഈ ഒരു ഫ്രീസ് ചെയ്ത് വെക്കുക എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എപ്പോൾ വേണമെങ്കിലും മറ്റ് താരങ്ങളെ പൊക്കിക്കൊണ്ട് പോകാൻ താരങ്ങൾ കാണും. മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ തുടങ്ങിയ ക്ലബ്ബുകൾ റാഞ്ചാൻ ഇങ്ങനെ നിൽക്കുകയാണ്. സോ ഇങ്ങനെ ഫ്രീസ് ചെയ്താൽ അല്ലെങ്കിൽ അവരുടെ കോൺട്രാക്റ്റൊക്കെ റെലിഗേറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ക്ലബ്ബ് ഈസിയായിട്ട് പോയിക്കൊണ്ട് പോകും. സോ അതുകൊണ്ടാണ് ഇവരാരും അങ്ങനെ ചെയ്യാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് നിങ്ങളുടെ അഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമൻറ്റ് ബോക്സിൽ മാക്സിമം പറയാൻ.